മാഷാ റാത്തായില്ല മക്കളെ, നിങ്ങൾക്ക് സന്തോഷമായില്ല? നിങ്ങളൊക്കെ ദ്വാരക്കണം കേട്ടാ. എൻ്റെ ഉമ്മ മരിച്ചു പോയിക്കണം. അള്ളാഹു ഉമ്മാൻ്റെ ഖബർ വിശാലായി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. ആളുള്ളൂ നമുക്ക് പറയാൻ. വേറെ ഈ ലോകത്ത് നമുക്ക് സമ്പാദിക്കാൻ നമ്മൾ ഉമ്മാരുള്ള കാലത്ത് ഉമ്മാരെ നല്ല നോക്കുക. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചുമ്പോൾ അങ്ങോട്ട് പോകും. ഉമ്മ എടാ സമീറ ഇവിടെ വാന്നറിയും. അപ്പം ഞാൻ ഒറ്റ പോകാം വീരാശ്ശേരി പടിക്കൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് ഉമ്മ ഇല്ല. അപ്പം അതിൻ്റെ വേദന എനിക്ക് വല്ലാതെ എഫക്റ്റ്. എൻ്റെ ഉമ്മ എന്നെ ഒന്ന് വിളിച്ചാണ്ടെങ്കിൽ ഞാൻ അപ്പം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പം നമ്മൾ ഉമ്മാരതാ ഇപ്പാരെ നമ്മൾ വിളിച്ചാൽ ചിലപ്പോൾ ആണ്ട് പോയാലും വൈകുന്നേരം വരുമ്പോൾ രണ്ടടിറ്റാ സോൾവായി. പക്ഷെ ഉമ്മാരെ കൽബെങ്ങാനും വേദനിച്ചാലിതാ ജീവിതത്തിൽ നമ്മൾ പിന്നെ ഒരു നേട്ടം നേടിയിട്ടും കാര്യം, മനസ്സിലായോ? നിങ്ങൾക്ക് ഇനിതാ എപ്പോഴെങ്കിലും നിങ്ങൾ തോൽക്കുകയെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതാ സെമീറാക്കാനെ പറ്റി പഠിക്കുക. മദ്രസും പള്ളിയും മറ്റേ പണിയും ഒക്കെ ഞാൻ കൊണ്ടെടുക്കണ നിങ്ങൾ കാണില്ല. നിങ്ങളെ പരിരക്കാൻ പണിയെടുക്കലില്ല. ഇതൊക്കെ ഞാൻ സെമീറാക്ക ഉണ്ടാക്കിയാണ്. സെമീറാക്ക എന്ന് പറഞ്ഞാൽ ഈ സുന്നത്ത് ജമാഅത്തോണ്ട് നമ്മൾ കിട്ടിയതാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൽ നിങ്ങൾ അടിയുറച്ച് നിൽക്കുക. ഏഹ് ഈ ഉസ്താദിൻ്റെ പള്ളിക്കത്തെ ഉസ്താദിൻ്റെ നമ്മളെ ഉസ്താദ്മാരെ കൂടെ അടിയുറച്ച് നിൽക്കുക. അവർ പണ്ഡിതന്മാർ പറഞ്ഞതിൽ കാര്യമുണ്ടാവും. മറ്റുള്ളവർ എന്ത് പറയണമെന്നുള്ള നമ്മൾ നോക്കണ്ട. പല ആളുകളും പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നുന്നറിയോ? നമുക്ക് തോന്നും അതാണ് ശരിയെന്ന്. പക്ഷെ അത് താൽക്കാലികമായിട്ട് ശരിയാവും. നമ്മൾ വള്ളത്തിൽ കണ്ടിക്കണ എന്തെങ്കിലും ഒരു സാധനം ഇടുമ്പോൾ ഇങ്ങോട്ട് കുമിള അങ്ങോട്ട് വരണേ, അപ്പോൾ അത് ശരിക്ക് കുമിളല്ല, അത് മേലേക്ക് വന്നാൽ പൊട്ടി പോകില്ല, പിന്നെ കാണാനുണ്ടാവില്ലല്ലോ. അതേപോലെയാണ് താൽക്കാലികമുള്ള ആളുകൾ പറയും. കേട്ടോ, പണ്ഡിതന്മാർ പറഞ്ഞത് അപ്പടി സ്വീകരിക്കുക. അതിൽ കുറേ കാലം കഴിയുമ്പോൾ അതിൽ സത്യം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എ പി ഉസ്താദിനൊക്കെ പറ്റി പഠിച്ചു നോക്കണേ. എ പി ഉസ്താദ് എന്താ ഒരു കാര്യമാണ് പറഞ്ഞാൽ അത് മാറ്റലില്ലല്ലോ ഒരിക്കലും. പിന്നെ അത് ജനങ്ങൾ തന്നെ ലാസ്റ്റ് പറയും അതാണ് ശരിയെന്ന്. അവസാനം പറഞ്ഞ ആ അവസ്ഥയ്ക്ക് എതിര് പറഞ്ഞവർ പോലും പറയും അവസാനം അതാണ് ശരിയെന്ന്. ഇപ്പോൾ നമ്മളെ നോളജ് സിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ പ്രായത്തിൽ പിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങാടിയിൽ ഇറങ്ങി. അങ്ങാടി അന്ന് ആയിരം ഉറുപ്പ്യേൻ്റെ ഒരു കൂപ്പുണ്ട്. ഞാൻ എന്തോ ഓട്ടോറിക്ഷ ഓടി എന്തോ ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ പ്രായം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊരു കൂപ്പ് എടുത്തുവെച്ച്. അപ്പോൾ ആ കൂപ്പ് എടുത്ത് വെച്ചപ്പോൾ അന്ന് ഞാനിവിടെ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോൾ എന്നെ കളിയാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർ പോലും ഇപ്പോൾ ആ നോളജ് സിറ്റി അവിടെ വന്നപ്പോൾ ഇതാ അതിനെ അംഗീകരിച്ച്. അപ്പോൾ പണ്ഡിതന്മാർ എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ചോദിക്കും. നമ്മൾ ഉമ്മാരുടെ അടുത്ത് നോക്കിയാൽ തൊണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ടു കൊടുക്കുക. അത് നമുക്ക് ഭാവിയിൽ ഇതേമാതിരി വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അള്ള തിരിച്ചു കിട്ടി തരും കേട്ടോ ഇൻഷാ അള്ളാ. സുന്നി വസതിയിൽ ഇരുന്നിട്ട് സാവധാനം പോയിക്കോളി.